ഇത് അല്പം കൂടി അടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇരിക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മൾ പലതരത്തിലുള്ള മദ്യം കണ്ടിട്ടുണ്ട്, പലതരത്തിൽ നമ്മൾ കുടിച്ചിട്ടുമുണ്ട്. സത്യം പറഞ്ഞാൽ ബേസിക്കലി നമുക്കറിയാം മദ്യത്തിന് പല വേർഷൻസ് ഉണ്ട്. വിസ്കി ആയിട്ടാലും റമ്മ്, ജിന്ന്, വോഡ്ക, നമ്മുടെ സാധാരണ നാടൻ വാറ്റ്, എന്താണ് പറയുന്നത്, അങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. സാധാരണ ലോലിപോപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഈ ലോലിപോപ്പ് നമുക്കറിയാം പല ഫ്ലേവറിലുണ്ട്. മധുരം കുറഞ്ഞത്, മധുരം കൂടിയത്, ഓറഞ്ച് ഫ്ലേവർ, അല്ലെങ്കിൽ മറ്റേ ഫ്ലേവർ, മറിച്ച് ഫ്ലേവർ എന്ന് വേണ്ട നിരവധി ഫ്ലേവറുകൾ. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവറാണ് ആൽക്കഹോളിക് ഫ്ലേവർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സൂപ്പർ മാർക്കറ്റിൽ കണ്ടൊരു സംഭവമാണ്. അതായത് ആൽക്കഹോളിക് ലോലിപോപ്പ് എന്ന് പറയാം. അതായത് വോഡ്ക കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന ഇതാ ആൽക്കഹോളിക് ആയിട്ടുള്ള ലോലിപോപ്പ്. സോ ഇത് ആദ്യത്തെ ഇതാ ഇതാണ്. ഞാനൊരു അല്പം കൂടെ നിങ്ങളെ അടുപ്പിച്ച് കാണിച്ചു തരാം. ഇവിടെ രണ്ടെണ്ണമാണ് എൻ്റെ കയ്യിലുള്ളത്. അതായത് സ്ട്രോബെറിയുടെ ഫ്ലേവറുള്ള ഒരു ലോലിപോപ്പും രണ്ടാമത് ബ്ലൂ റാസ്ബെറിയുടെ ഫ്ലേവറിലുള്ള രണ്ടാമത്തെ ലോലിപോപ്പുമാണ്. ഇത് രണ്ടിൻ്റെയും മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഫ്ലേവറുകളാണ്. അതായത് സ്ട്രോബെറിയുടെ ഫ്ലേവറും ബ്ലൂബെറിയുടെ ഫ്ലേവറുമാണ്. ഇതിൻ്റെ രണ്ടും മെയിൻ കണ്ടന്റായിട്ട് ഇവർ വെച്ചിരിക്കുന്ന സാധനം മറ്റൊന്നുമല്ല, നമ്മുടെ ആൽക്കഹോളാണ്, അതായത് വോഡ്കയാണ്. അതിൽ ഏത് വോഡ്ക എന്ന ഡീറ്റെയിൽസ് ഇവരിവിടെ എഴുതിയിട്ടില്ല, വോഡ്ക എന്ന് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്തുണ്ട്. അതായത് എത്ര ശതമാനം ആൽക്കഹോൾ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്, അങ്ങനെ ബാക്കി കാര്യങ്ങളെല്ലാം ഇതിൽ പുറത്ത് ദാ ഇവിടെ ഡീറ്റെയിൽസ് ആയി എഴുതിയിട്ടുണ്ട്. അതിനും അപ്പുറം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ദാ പൊട്ടിച്ച് എടുത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് സ്മെല്ലൊക്കെ നോക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. So let start the video right now. ഇതാണ് ഞാൻ പറഞ്ഞ ഈ ലോലീസ്. ഇത് രണ്ടെണ്ണം ഞാൻ കറക്റ്റായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് നിങ്ങൾക്ക് കാണാം സ്ട്രോബെറി ഫ്ലേവർ, രണ്ടാമത് റാസ്ബെറി ഫ്ലേവർ. ഇതാ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ പേഴ്സൻറ്റേജ് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഫൈവ് പെർസെൻറ്റേജ് ആൽക്കഹോളിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് എന്ന രീതിയിലാണ് ദാ ഇവിടെ കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത്. ഇത് രണ്ടിലും കാണാം. അതിനുശേഷം പിന്നെ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ അവർ വ്യക്തമായിട്ട് കുറച്ച് ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. നമ്മളിത് മേടിക്കുമ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ ജസ്റ്റ് ലിക്വിഡ് മാത്രമായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് ഏകദേശം എട്ട് മണിക്കൂറോളം നിങ്ങളിത് ഫ്രീസ് ചെയ്യാൻ വെക്കണം എന്ന് വ്യക്തമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഫ്രീസ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോഴത്തേക്ക് കറക്റ്റ് ഫ്രീസ് ആവും. അപ്പോൾ അതിനുശേഷം നമുക്ക് സാധാരണ ഐസ്ക്രീമൊക്കെ ലോലിപോപ്പൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാമെന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്താണ് ബാക്കിയുള്ള കണ്ടന്റുകൾ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ബേസിക്കലി ഇവർ കണ്ടന്റിൻ്റെ കാര്യം പറയുന്നത് വാട്ടറുണ്ട്, അതോടൊപ്പം തന്നെ ആൽക്കഹോൾ ഉണ്ട്. ആൽക്കഹോളിൻ്റെ അകത്ത് ഇവർ പറയുന്നത് വോഡ്ക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഏത് വോഡ്കയാണ് എന്നുള്ളത് ഇവരിൻ്റെ അത് ബ്രീഫ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഏതെങ്കിലും വോഡ്ക്കയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇനി അധികം ഒന്നും നമുക്ക് താമസിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ ലോലിപോപ്പ് ഈ പറഞ്ഞ പോലെ എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ആൾക്കാരെ ഉപയോഗിക്കാവുള്ളൂ. അതോടൊപ്പം തന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇത് ഒന്ന് ട്രൈ ചെയ്യാം. കാരണം ഇത് ജസ്റ്റ് കുലുങ്ങുന്ന ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സൗണ്ട് കേട്ടോ, അതായത് ഐസ് കുലുങ്ങുന്നതാവാം. നമുക്ക് ഇതിൻ്റെ ഈ മുകളിലുള്ള ഈ ടാപ്പ് പോലുള്ള ഈ ഒരു പോർഷൻ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു മറ്റൊരു ലെയർ കൂടി വരുന്നുണ്ട്. അതുകൂടി ജസ്റ്റ് സാവധാനം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഓക്കെ, നിങ്ങൾ കാണാൻ വിചാരിക്കുന്നു. റെഡ് കളറിൽ നമുക്ക് ഇതൊന്ന് ദാ ഒന്ന് പുഷപ്പ് ചെയ്ത് തരാം. ഓക്കെ, ദാ കണ്ടോ, നിങ്ങൾ പുഷപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇരിക്കും. ഓ ആ കൊള്ളാം. അതായത് കേട്ടോ, ഓക്കെ, പക്ക സ്ട്രോബെറിയുടെ ആ ഫ്ലേവർ ടേസ്റ്റ്, ആ കളർ നിങ്ങൾക്ക് കറക്റ്റ് കണ്ടാൽ മനസ്സിലാവും. ദാ ഇതാണ് പക്ക കളറ്. ഓക്കെ, അതായത് സ്ട്രോബെറിയുടെ പക്ക കളറ്. അത് ലോലി ആയിട്ട് തന്നെ ഇവർ സെറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇത് ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ആൽക്കഹോൾ കഴിക്കുവാണ് എന്നുള്ള ഒരു ചെറിയ ഫീലിങ്സ് ഉണ്ടെന്ന് പറയാം. ഒരുപാടല്ല, നമ്മളൊരു ഗ്ലാസ് സ്മോളൊക്കെ അടിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ആ ഫീൽ, അങ്ങനെ ഒരു മദ്യത്തിന് ആ ടേസ്റ്റ് തോന്നില്ല. പക്ഷെ എന്തോ ഒരു മദ്യത്തിൻ്റെ ഒരു ടേസ്റ്റ്, ഒരു VODKA ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാം. അതോടൊപ്പം ഏത് വോഡ്ക്കയാണ് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. എനിക്ക് തോന്നുന്നു ബെക്കാഡിയാന്ന് തോന്നുന്നു. പക്ഷേ ബെക്കാഡിയുടെ ഒരു ആണ് ബെക്കാഡിയുടെ ആണ് എന്നുള്ള രീതിയിലുള്ള ഇവർ ഒരു കാര്യം ഇവിടെ എഴുതിയിട്ടുമില്ല. കൊള്ളാം. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ഇതുകൂടി ഒന്ന് പൊട്ടിക്കാം. ഞാനായിട്ട് നിങ്ങളെ മറ്റൊരു പ്ലേറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് കാണിക്കാം. ഇതുകൂടി ഞാനൊന്ന് പൊട്ടിക്കുകയാണ്. ദാ ഇതും കൂടി കണ്ടു നോക്കുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റാസ്ബെറിയുടെ സോറി ബ്ലൂ ബ്ലൂ റാസ്ബെറിയുടെ ഫ്ലേവറാണ്. അതുകൊണ്ടാണ് ബ്ലൂ കളറിൽ. ആ ഇതൊരു അല്പം കൂടി ടേസ്റ്റ്, അതായത് ഇത് കൊള്ളാം. എനിക്കൊന്ന് ഊ ഇവിടെ വീണ്, അതാ ഇതാ ഇവിടെ ടേബിളിൽ അല്പം വീണിട്ടുണ്ടോ. ഇതാ ഇത് രണ്ടും കൂടി നോക്കിയാലോ, ഇതാ ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കി തരാം, കാണിക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് ഈ കളറും ബ്ലൂ കളറും കൊള്ളാം. ഏ എനിക്ക് തന്നെ എനിക്ക് ഈ സ്ട്രോബെറിയേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ റാസ്ബെറിയാണ്. സത്യം പറഞ്ഞാലും നമുക്ക് ഭയങ്കരമായിട്ട് ഒരു പെഗടിച്ച എഫക്റ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ആ ആൽക്കഹോളിൻ്റെ ആ ഒരു ഇതൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. ഏ പക്ക ടേസ്റ്റ് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉഗ്രൻ ടേസ്റ്റ് ഉണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതുപോലുള്ള ലോലിപോപ്പ് കഴിക്കുന്നത്. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഈ ലോലിപോപ്പ് കഴിക്കുന്നത് പൂസാവാൻ വേണ്ടിയാണ് എന്ന് ചിന്തിക്കരുത്. ഇതൊരു രസം, ഒരു വെറൈറ്റി, ഒരു ഫ്ലേവർ എന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും കാണണ്ട. അതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അപ്പം എന്നാൽ ഞാനൊരു അല്പം കൂടി ഇത് അടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഒരു പ്ലേറ്റിലേക്ക് ഞാനിത് ഇട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ഒരു അല്പം കൂടി അടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇരിക്കും. ദാ നല്ല രീതിയിൽ കളറ്, അതോടൊപ്പം തന്നെ ഐസി.
പിന്നെ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഒറ്റ ലോലിപോപ്പിൻ്റെ വില ഏകദേശം രണ്ട് പൗണ്ട് എന്ന് പറയാം. ഏകദേശം പറഞ്ഞാൽ ഇരുന്നൂറ് രൂപ എന്ന് പറയാം. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ സെയിം വിലയാണ്, ഇരുന്നൂറ് രൂപയാണ് ഏകദേശം ഈ ഒരു ചെറിയ ലോലിപോപ്പിൻ്റെ വില. ഈ ലോലിപോപ്പിൻ്റെ കണ്ടന്റ് എന്ന് വെച്ചാൽ നൂറ് എം എൽ ആണ്. നൂറ് എം എല്ലിൻ്റെ ലോലിപോപ്പിൻ്റെ അഞ്ച് ശതമാനം ആൽക്കഹോളുള്ള ഈ ലോലിപോപ്പിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ്. ഇവിടെ ആ വില ഇരുന്നൂറ് രൂപയുടെയോ അതല്ലെങ്കിൽ എന്താണ് ഈ ആൽക്കഹോളിൻ്റെ പ്രത്യേകതയൊന്നുമല്ല. ഞാൻ കണ്ടത് വേറെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ലോലിപോപ്പ്, അതിനൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ്, ഇതാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കണ്ടത്. അപ്പോൾ ദാ നമുക്കിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് മെയ്ഡ് ചെയ്തേക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു സിറപ്പ് പോലും ഇങ്ങനെ ആഡ് ചെയ്ത് സംശയം കേട്ടോ. കാരണം ആ സാറിന് ഐസ് മെൽറ്റാകുമ്പോൾ നമുക്ക് പച്ചവെള്ളം പോലല്ല കിട്ടുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് എന്തോ ഇതുണ്ടോ, നല്ലൊരു തിക്നെസ് പോലെ ഏ തിക്നെസ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്തെങ്കിലുമൊക്കെ ഷുഗർ സിറപ്പായിട്ട് പോലോ ഇത് ആഡ് ചെയ്തിട്ടുണ്ടാവും.
കൊള്ളാം. ഏ ഇത് രണ്ടും നല്ല തിക്കാണ് കണ്ടോ. നമ്മൾ സാധാരണ ഒരു ഇതുണ്ട് ഓയിൽ ഒഴുക്കി ഒഴിക്കുന്ന പോലെ ഒരു തിക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണ ലോലിപോപ്പ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെ മെൽറ്റ് ആയിക്കഴിഞ്ഞാൽ അത് എന്താണ് ഒരു പച്ചവെള്ളം പോലെ വരും. പക്ഷെ അങ്ങനെയല്ല. ഞാനിതിനെ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഓൾമോസ്റ്റ് ഇത് മെൽറ്റ് ആയിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ച് നോക്കാം. അടിപൊളി, കൊള്ളാം. എന്തോ സൂപ്പർ ടേസ്റ്റ്. ഇത് ഇവിടെ ഉണ്ടാക്കിയപ്പോൾ ഈ പറഞ്ഞ വോഡ്ക മാത്രമല്ല, അല്ലെങ്കിൽ വെള്ളം മാത്രമല്ല അതിൻ്റെ താടി ചെയ്തേക്കണം. സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഷുഗർ കണ്ടന്റുകൾ, സിറപ്പ്, അല്ലാത്ത കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കളറ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഡീറ്റെയിൽസ് ഇവർ എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് ബേസിക്കലി ഒരു വെറൈറ്റി ആയിട്ട് അവർ ആൽക്കഹോളിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും എല്ലാ ഫ്ലേവറുകളും സത്യം പറഞ്ഞാൽ ലോലിപോപ്പിൻ്റെ ഫ്ലേവറുകളൊക്കെ തന്നെയാണ്. സോ അതുകൊണ്ട് സൂപ്പർ സാധനമാണ്. പിന്നെ ഒരു കാര്യം, ഈ ഇരുന്നൂറ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒരു ബിയർ മേടിച്ച് കുടിക്കാം, അല്ലെങ്കിൽ കുടിക്കത്തില്ല എന്നൊക്കെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ ആ ബിയർ മേടിച്ച് കുടിക്കുമ്പോൾ ലോലിപോപ്പിൻ്റെ ആൽക്കഹോളുള്ള, വോഡ്കയുടെ ആൽക്കഹോളുള്ള നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൊള്ളാം. പിന്നെ തലയ്ക്ക് എന്തോ ഒരു ചെറിയ ഒരു എന്തോ ഒരു ചെറിയ ഒരു തരിപ്പ് അത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ഇതും ഇതും അതുപോലെ തന്നെ ഇതും അങ്ങനെ രണ്ടെണ്ണം കഴിച്ചല്ലോ. ദാ അപ്പം അതുകൊണ്ട് ചെറിയ എന്തോ ഒരു ഒരു ഫീല്. സൂപ്പർ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ജോബി വയലുങ്കൽ. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.